നമസ്കാരം. ഇന്ത്യൻ നാവികസേന ഇന്ത്യൻ നേവിയിൽ ജോലി നോക്കുന്നവർക്ക് പുതിയൊരു അടിപൊളി നോട്ടിഫിക്കേഷൻ ഇതാ റിലീസായിരിക്കുകയാണ്. ഇന്ത്യൻ നേവിയിലേക്ക് സിവിലിയൻ എൻട്രൻസ് ടെസ്റ്റ്, സിവിൽ ജോബാണ് നിങ്ങൾക്ക് നേവിയിൽ കിട്ടാൻ പോകുന്നത്, യൂണിഫോം ജോബല്ല. മിനിസ്ട്രി ഓഫ് ഡിഫൻസിൻ്റെ അണ്ടറിൽ ഇന്ത്യൻ നേവിയാണ് ഈ ഒരു ഓഫർ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നത്. നമുക്ക് എന്തായാലും ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. അത്യാവശ്യം ഒരുപാട് പോസ്റ്റുകളും അതിനനുസരിച്ച് ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മിനിമം പത്താം ക്ലാസ് മുതൽ യോഗ്യത വെച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളൊക്കെ ഉണ്ട്. എല്ലാവരും വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വെസ്റ്റേൺ നേവൽ കമാൻഡിലേക്ക് സ്റ്റാഫ് നേഴ്സ് പോസ്റ്റ് ഉണ്ട്, ഒരു വേക്കൻസിയാണ്, ജനറൽക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ചാർജ്മാൻ നേവൽ ഏവിയേഷനിലേക്ക് സദേൺ നേവൽ കമാൻഡ് ഒരു വേക്കൻസി ജനറൽക്കാർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ചാർജ്മാൻ അമ്യൂണിഷൻ വർക്ക്ഷോപ്പ് നാല് വേക്കൻസി ജനറൽ, അങ്ങനെ മൊത്തം എട്ട് വേക്കൻസിയാണ്. S C S T O B C E W എസ്കാർക്കൊക്കെ apply ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ്. നിങ്ങളിവിടെ ഓരോ കാറ്റഗറി വൈസ് വേക്കൻസിയും കൂടെ നോട്ട് ചെയ്ത് വയ്ക്കുക. എല്ലാം വായിച്ചു കഴിഞ്ഞാൽ വീടിൻ്റെ ലെങ്ത്ത് കൂടും, അതുകൊണ്ടാണ് പറയുന്നത്. ചാർജ്മാൻ മെക്കാനിക്കിലേക്ക് മൊത്തം നാൽപ്പത്തൊമ്പത് ഒഴിവുകളാണ്. ചാർജ്മാൻ അമ്യൂണിഷൻ ആൻഡ് എക്സ്പ്ലോസീവിലേക്ക് അമ്പത്തിമൂന്ന് വേക്കൻസി വന്നിട്ടുണ്ട്. പിന്നെ ചാർജ്മാൻ ഇലക്ട്രിക്കലിലേക്ക് വെസ്റ്റേൺ നേവൽ കമാൻഡിലേക്ക് പതിനാല് വേക്കൻസി, ഈസ്റ്റേൺ നേവൽ കമാൻഡ് അഞ്ച് വേക്കൻസി, മൊത്തം പത്തൊമ്പത് വേക്കൻസിയാണ്. പിന്നെ chargeman electronics and gyro western naval command നാലും ഈസ്റ്റേൺ നേവൽ കമാൻഡ് ഒന്ന്, അങ്ങനെ മൊത്തം അഞ്ച് വേക്കൻസി. പിന്നെ ചാർജ്മാൻ വെപ്പൺ ഇലക്ട്രോണിക്സിലേക്ക് മൊത്തം അഞ്ച് വേക്കൻസി ഉണ്ട്. ചാർജ്മാൻ ഇൻസ്ട്രുമെൻറ്റിലേക്ക് രണ്ട് വേക്കൻസി, ചാർജ്മാൻ മെക്കാനിക്കലിലേക്ക് പതിനൊന്ന് ഒഴിവ്, ചാർജ്മാൻ ഹീറ്റ് എഞ്ചിനിലേക്ക് ഏഴ് വേക്കൻസി ഉണ്ട്. ചാർജ്മാൻ മെക്കാനിക്കൽ സിസ്റ്റം നാല് വേക്കൻസി, മെറ്റലിലേക്ക് ഇരുപത്തിയൊന്ന് വേക്കൻസി, ഷിപ്പ് ബിൽഡിങ്ങിലേക്ക് പതിനൊന്ന് വേക്കൻസി, മിൽ റൈറ്റിലേക്ക് അഞ്ച് ഒഴിവുകൾ, ഓക്സിലറിലേക്ക് മൂന്ന് വേക്കൻസി ഉണ്ട്. പിന്നെ റെഫ്രിജറേഷൻ ആൻഡ് എ സി മെക്കാനിക്കിലേക്ക് നാല് വേക്കൻസി, മെക്കട്രോണിക്സിലേക്ക് ഒരു വേക്കൻസി, സിവിൽ വർക്കിലേക്ക് മൂന്ന് വേക്കൻസി, മെഷീനിലേക്ക് രണ്ട് വേക്കൻസി, പ്ലാനിംഗ് പ്രൊഡക്ഷൻ ആൻഡ് കൺട്രോളിലേക്ക് പതിമൂന്ന് ഒഴിവും, അസിസ്റ്റൻറ്റ് ആർട്ടിസ്റ്റ് റീടച്ചർ എന്നൊരു വിഭാഗത്തിലേക്ക് വേക്കൻസി വന്നിട്ടുണ്ട്, രണ്ട് വേക്കൻസിയാണ്. ഫാർമസിസ്റ്റിലേക്ക് മൊത്തം ആറ് വേക്കൻസി, ക്യാമറമാൻ ഒരു വേക്കൻസി, സ്റ്റോർ സൂപ്രണ്ടന്റിലേക്ക് എട്ട് വേക്കൻസി, ഫയർ എൻജിൻ ഡ്രൈവർ വന്നിട്ടുണ്ട് പതിനാല് വേക്കൻസിയാണ്. ഫയർമാനിലേക്ക് മൊത്തം തൊണ്ണൂറ് വേക്കൻസി ഉണ്ട്, ഫയർമാൻ പോസ്റ്റ് ഉണ്ട്. അതിൽ വെസ്റ്റേൺ നേവൽ കമാൻഡ് അറുപത്തിനാല്, സദേൺ നേവൽ കമാൻഡ് മൂന്ന്, ആൻഡമാൻ ആൻഡ് നിക്കോബർ കമാൻഡിലേക്ക് ഇരുപത്തി മൂന്ന്, അങ്ങനെ മൊത്തം തൊണ്ണൂറ് വേക്കൻസിയാണ് ഫയർമാനിലേക്ക്. ഫയർ എൻജിൻ ഡ്രൈവറിലേക്ക് പതിനാല് വേക്കൻസി ഞാൻ പറഞ്ഞു. സ്റ്റോർ കീപ്പർ പോസ്റ്റിലേക്ക് നൂറ്റി എഴുപത്തെട്ട് വേക്കൻസി വന്നിട്ടുണ്ട്. സിവിൽ മോട്ടോർ ഡ്രൈവറിലേക്ക് നൂറ്റി പതിനേഴ് വേക്കൻസി വന്നിട്ടുണ്ട്. അതുപോലെ TRADESMAN മേറ്റിലേക്ക് ഇരുന്നൂറ്റിയേഴ് വേക്കൻസിയും വന്നിട്ടുണ്ട്. പിന്നെ പെസ്റ്റ് കൺട്രോൾ വർക്കറിലേക്ക് അമ്പത്തി മൂന്ന് വേക്കൻസി, ബന്ദാരിയിലേക്ക് ഒരു വേക്കൻസി, ലേഡി ഹെൽത്ത് വിസിറ്ററിലേക്ക് ഒരു വേക്കൻസി, മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് മിനിസ്റ്റീരിയയിൽ മൊത്തം തൊണ്ണൂറ്റി നാല് വേക്കൻസി ഉണ്ട്. Multi tasking staff non industrial ward സഹായിക പോസ്റ്റിലേക്ക് മൊത്തം എൺപത്തൊന്ന് വേക്കൻസിയും multi tasking staff non industrial dresser പോസ്റ്റിലേക്ക് രണ്ട് വേക്കൻസിയും ധോബിയിലേക്ക് നാല് വേക്കൻസി, മാലിയിലേക്ക് ആറ് വേക്കൻസി, ബാർബറിലേക്ക് നാല് വേക്കൻസി, കൺസ്ട്രക്ഷൻ അത് ഡ്രോട്ട്സ്മാനാണ്. ബാക്കി പോസ്റ്റുകളൊക്കെ എം ടി എസ് ആയിരുന്നു. ഡ്രോട്ട്സ്മാനിൽ കൺസ്ട്രക്ഷനിലേക്ക് രണ്ട് വേക്കൻസി. ഇതാണ് വേക്കൻസിയുടെ കണക്ക്. അപ്പോൾ അത്യാവശ്യം ഒരുപാട് പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ വേക്കൻസി നിങ്ങൾക്ക് മനസ്സിലായി. ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾ റീഡ് ചെയ്ത് മനസ്സിലാക്കുക. കാരണം കാറ്റഗറി വൈസ് വേക്കൻസിയൊക്കെ നിങ്ങൾക്ക് നോക്കണമെങ്കിൽ നോട്ടിഫിക്കേഷൻ നന്നായി റീഡ് ചെയ്ത് മനസ്സിലാക്കുക. ഇത്രയും കാര്യങ്ങളൊന്ന് ഓർത്ത് വയ്ക്കുക. ഇനി ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ സ്റ്റാഫ് നഴ്സിലേക്ക് നാൽപ്പത്തഞ്ച് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. ചാർജ് മാൻ നേവൽ ഏവിയേഷൻ പതിനെട്ട് ടു മുപ്പതാണ്. അമ്യൂണിഷൻ വർക്ക്ഷോപ്പിൽ പതിനെട്ട് ടു ഇരുപത്തി അഞ്ച്. മെക്കാനിക്കിലേക്കും അമ്യൂണിഷൻ ആൻഡ് എക്സ്പ്ലോസീവിലേക്ക് മുപ്പത് വയസ്സ് വരെ അപ്ലൈ ചെയ്യാം. ബാക്കി വരുന്ന ചാർജ് മാനിലെ എല്ലാ പോസ്റ്റിലേക്കും പതിനെട്ട് ടു ഇരുപത്തഞ്ചാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. അസിസ്റ്റൻറ്റ് ആർട്ടിസ്റ്റ് റീടച്ചറിലേക്ക് ഇരുപത് ടു മുപ്പത്തി അഞ്ചും ഫാർമസിസ്റ്റിലേക്ക് ഇരുപത്തിയേഴ് വയസ്സ് വരെ അപ്ലൈ ചെയ്യാം. ക്യാമറാമാനിലേക്ക് മുപ്പത്തി അഞ്ച് വരെ അപ്ലൈ ചെയ്യാം. ഇരുപത് ടു മുപ്പത്തഞ്ചാണ്. സ്റ്റോർ സൂപ്രണ്ടൻറ്റ് പതിനെട്ട് ടു ഇരുപത്തഞ്ച് വരെ അപ്ലൈ ചെയ്യാം. ഫയർ എഞ്ചിൻ ഡ്രൈവറും ഫയർമാനിലേക്കും നിങ്ങൾക്ക് പതിനെട്ട് ടു ഇരുപത്തേഴ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ store keeper, civil motor driver, tradesman mate, pest control worker, Bhandari തുടങ്ങിയ പോസ്റ്റുകളിലേക്ക് പതിനെട്ട് ടു ഇരുപത്തഞ്ചാണ് ഏജ് ലിമിറ്റ്. ലേഡി ഹെൽത്ത് വിസിറ്ററിലേക്ക് നാൽപ്പത്തഞ്ച് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് പോസ്റ്റുകളിലേക്ക് പതിനെട്ട് ടു ഇരുപത്തി അഞ്ചാണ്. ഡ്രോട്ട്സ്മാനിലേക്ക്, കൺസ്ട്രക്ഷൻ ഡ്രോട്ട്സ്മാനിലേക്ക് പതിനെട്ട് ടു ഇരുപത്തേഴാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. ഈ പറഞ്ഞ വയസ്സ് ജനറൽ കാറ്റഗറിയുടെയാണ്. ഇനി എസ് സി എസ് ടിക്കാരാണെങ്കിൽ അഞ്ച് വർഷവും ഒ ബി സിക്കാരാണെങ്കിൽ മൂന്ന് വർഷം വയസ്സിന് ഇളവ് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഓരോ പോസ്റ്റിൻ്റെ ക്വാളിഫിക്കേഷൻ പറയാം, ശ്രദ്ധിച്ച് കേൾക്കാട്ടോ. അത്യാവശ്യം ഒരുപാട് പോസ്റ്റുകൾ വരുന്നതുകൊണ്ട് കുറച്ച് ലാഗ് ആവാൻ ചാൻസ് ഉണ്ട്. സ്റ്റാഫ് നേഴ്സിലേക്ക് നിങ്ങൾക്ക് നേഴ്സിംഗ് സർട്ടിഫിക്കറ്റ് വേണം അപ്ലൈ ചെയ്യാൻ. പിന്നെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം നേഴ്സിങ്ങിൽ. ചാർജ്മാൻ നേവൽ ഏവിയേഷനിലേക്ക് നിങ്ങൾക്ക് aeronautical, electrical, mechanical, telecommunication, automobile engineering തുടങ്ങിയ ഏതെങ്കിലും ഒരു ഡിപ്ലോമ വേണം. ചാർജ്മാൻ അമ്യൂണിഷൻ വർക്ക്ഷോപ്പിലേക്ക് ബാച്ചിലർ ഓഫ് സയൻസ് ഡിഗ്രിയാണ് വേണ്ടത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കെമിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ ഉണ്ടെങ്കിലും അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. ചാർജ്മാൻ മെക്കാനിക്കലിലേക്ക് mechanical, electrical, electronics, production engineering തുടങ്ങിയ ഏതെങ്കിലും ഒരു ഡിപ്ലോമ നിങ്ങളുടെ കയ്യിൽ വേണം. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും അവർ പറയുന്നുണ്ട്. ചാർജ്മാൻ അമ്യൂണിഷൻ ആൻഡ് എക്സ്പ്ലോസീവിലേക്ക് ഡിപ്ലോമ തന്നെ കെമിക്കൽ എഞ്ചിനീയറിംഗിലെ ഒരു ഡിപ്ലോമ വേണം. ചാർജ്മാൻ ഇലക്ട്രിക്കലിലേക്ക് ഡിഗ്രി ഇൻ സയൻസ് ആണ് വേണ്ടത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ ഉണ്ടെങ്കിലും അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ചാർജ്മാൻ ഇലക്ട്രോണിക്സ് ആൻഡ് ജൈറോയിലേക്കും വെപ്പൺ ഇലക്ട്രോണിക്സിലേക്കും നിങ്ങൾക്ക് ഡിഗ്രി ഇൻ സയൻസ് ആണ് വേണ്ടത്. ഇല്ലെങ്കിൽ electronics, electronics and instrumentation, electronics and communication, electronics and telecommunication, instrumentation, instrumentation and control, communication engineering തുടങ്ങിയ ഏതെങ്കിലും ഒരു ഡിപ്ലോമ നിങ്ങളുടെ കയ്യിൽ വേണം. ഏതിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ? വെപ്പൺ ഇലക്ട്രോണിക്സിലേക്കും ഇലക്ട്രോണിക്സ് ആൻഡ് ജൈറോയിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ. ചാർജ്മാൻ ഇൻസ്ട്രുമെൻറ്റിലേക്ക് നിങ്ങൾക്ക് ഡിഗ്രി ഇൻ സയൻസ് ആണ് വേണ്ടത്, സയൻസ് ഡിഗ്രി.
ഡിപ്ലോമ ഇലക്ട്രോണിക്സിലോ ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻസ്ട്രുമെൻറ്റേഷനിലോ ഇൻസ്ട്രുമെൻറ്റേഷനിലോ ഇൻസ്ട്രുമെൻറ്റേഷൻ ആൻഡ് കൺട്രോൾ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ ഉള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. ചാർജ്മാൻ മെക്കാനിക്കലിലേക്കും ഹീറ്റ് എഞ്ചിനിലേക്കും മെക്കാനിക്കൽ സിസ്റ്റത്തിലേക്ക് നിങ്ങൾക്ക് ഡിഗ്രി ഇൻ സയൻസ് വേണം. ഇല്ലെങ്കിൽ ഡിപ്ലോമ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ്. ചാർജ്മാൻ മെറ്റലിലേക്ക് സയൻസ് ഡിഗ്രി വേണം. ഇല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ചാർജ്മാൻ ഷിപ്പ് ബിൽഡിങ്ങിലേക്ക് സയൻസ് ഡിഗ്രിയാണ്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിപ്ലോമയാണ് വേണ്ടത്. മെക്കാനിക്കലിലോ കെമിക്കൽ എഞ്ചിനീയറിംഗിലോ dress making, garment fabrication, paint technology തുടങ്ങിയ ഏതെങ്കിലും ഒരു ഡിപ്ലോമയാണ് വേണ്ടത്. ചാർജ്മാൻ മിൽറൈറ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ നിങ്ങൾക്ക് സയൻസ് ഡിഗ്രിയാണ്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ ഉണ്ടെങ്കിലും അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. ചാർജ്മാൻ ഓക്സിലറിയിലേക്ക് ഡിഗ്രി സയൻസ് തന്നെയാണ്. മെക്കാനിക്കൽ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ചാർജ്മാൻ റെഫ്രിജറേഷൻ ആൻഡ് എ സിയിലേക്ക് സയൻസ് ഡിഗ്രിയാണ് വേണ്ടത്, ഇല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ refrigeration and A C diploma ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. ചാർജ്മാൻ മെക്കട്രോണിക്സിലേക്ക് സയൻസ് ഡിഗ്രിയാണ്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മെക്കട്രോണിക്സ് എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ വേണം. ചാർജ്മാൻ സിവിൽ വർക്കിലേക്ക് സയൻസ് ഡിഗ്രി ഓർ അല്ലെങ്കിൽ ഡിപ്ലോമ സിവിൽ എഞ്ചിനീയറിംഗിലുണ്ടെങ്കിലും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ്. ചാർജ്മാൻ മെഷീനിലേക്ക് സയൻസ് ഡിഗ്രിയാണ് വേണ്ടത്, അല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ചാർജ്മാൻ പ്ലാനിംഗ് പ്രൊഡക്ഷൻ ആൻഡ് കൺട്രോളിലേക്ക് സയൻസ് ഡിഗ്രിയാണ്, ഇല്ലെങ്കിൽ ഡിപ്ലോമ തന്നെയാണ് ക്വാളിഫിക്കേഷൻ. അസിസ്റ്റൻറ്റ് ആർട്ടിസ്റ്റ് റീടച്ചറിലേക്ക് പത്താം ക്ലാസ്, അതിൻ്റെ കൂടെ ഡിപ്ലോമ വേണം. അതിൻ്റെ കൂടെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഫാർമസിസ്റ്റിലേക്ക് പ്ലസ് ടു യോഗ്യത, പ്ലസ് ടു സയൻസ് പഠിക്കണം, ഡിപ്ലോമ ഫാർമസിയിൽ വേണം. പിന്നെ ഫാർമസിസ്റ്റിൽ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം, അതിൻ്റെ കൂടെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കമ്പ്യൂട്ടർ നോളജും അവർ പറയുന്നുണ്ട്. ക്യാമറമാനിലേക്ക് പത്താം ക്ലാസ് മതി, അതിൻ്റെ കൂടെ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് വേണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രിൻറ്റിങ് ടെക്നോളജി അവാർഡിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടായാൽ മതി. അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസും അവർ പറയുന്നുണ്ട്. സ്റ്റോർ സൂപ്രണ്ടന്റിലേക്ക് ഡിഗ്രി ഇൻ സയൻസ് ആണ് വേണ്ടത്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ten plus two in science, plus two science പഠിക്കണം, അല്ലെങ്കിൽ കൊമേഴ്സ് ഉണ്ടായാലും മതി. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ്, സ്റ്റോഴ്സിൽ വർക്ക് ചെയ്ത എക്സ്പീരിയൻസും നിങ്ങളുടെ കയ്യിലുണ്ടാവണം. ഫയർ എൻജിൻ ഡ്രൈവറിലേക്ക് പ്ലസ് ടു മതി, അതിൻ്റെ കൂടെ motor vehicle licence, heavy motor vehicle licence ആണ് വേണ്ടത്. ഈ ഫയർ എൻജിൻ ഡ്രൈവറിലേക്ക് ഫിസിക്കൽ സ്റ്റാൻഡേർഡ് വരുന്നുണ്ട്. നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റ് മിനിമം ഉണ്ടായിരിക്കണം. പിന്നെ എൺപത്തൊന്ന് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം. എക്സ്പാൻഡ് ചെയ്യുമ്പോൾ എൺപത്തി അഞ്ച് സെൻറ്റിമീറ്റർ വേണം. വെയിറ്റ് അമ്പത് കിലോഗ്രാം വേണം. ഐസൈറ്റ് സിക്സ് ബൈ സിക്സ് വേണം. ഇതിലേക്ക് ഫിസിക്കൽ ടെസ്റ്റ് വരുന്നുണ്ട്. ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ഞാൻ പറഞ്ഞു. ഫിസിക്കൽ ടെസ്റ്റ് വരുന്നത് ഫയർമാൻ ലിഫ്റ്റ് വരുന്നുണ്ട്. അറുപത്തിമൂന്ന് പോയിൻറ്റ് അഞ്ച് കിലോഗ്രാം ഭാരമുള്ളൊരു മനുഷ്യനെ നൂറ്റി എൺപത്തി മൂന്ന് മീറ്റർ തൊണ്ണൂറ്റാറ് സെക്കൻഡ് കൊണ്ട് കവർ ചെയ്യണം. പിന്നെ two point seven metre long jump ഉണ്ടാവും. മൂന്ന് മീറ്റർ വെർട്ടിക്കൽ റോപ്പ് ക്ലൈമ്പിങ്ങും ഉണ്ടാവും. ഫയർമാൻ പോസ്റ്റിലേക്ക് പ്ലസ് ടു ആണ്. അതിൻ്റെ കൂടെ ഫയർ ഫൈറ്റിംഗ് കോഴ്സ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവണം. ആ കാര്യം നിർബന്ധമാണ്.
ഫിസിക്കൽ സ്റ്റാൻഡേർഡ് പറയുന്നത് നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വേണ്ടത്. എൺപത്തൊന്ന് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം. എൺപത്തി അഞ്ച് സെൻറ്റിമീറ്റർ വരെ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. മിനിമം അമ്പത് കിലോഗ്രാം വെയിറ്റ് ഉണ്ടാവണം. ഐസൈറ്റ് സിക്സ് ബൈ സിക്സ് ഉണ്ടാവണം. ഫിസിക്കൽ ടെസ്റ്റിൽ അറുപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് കിലോഗ്രാം ഭാരമുള്ള ഒരാളെ നൂറ്റി എൺപത്തി മൂന്ന് മീറ്റർ തൊണ്ണൂറ്റാറ് സെക്കൻഡ് കൊണ്ട് ഓടിക്കയറുക. രണ്ട് പോയിൻറ്റ് ഏഴ് മീറ്റർ ലോങ് ജമ്പ്, മൂന്ന് മീറ്റർ വെർട്ടിക്കൽ റോപ്പ് ക്ലൈമ്പിങ്ങും വരുന്നുണ്ട്. പിന്നെ കളർ ബ്ലൈൻഡ്നെസ്, സ്ക്വിൻഡയും കാര്യങ്ങളൊക്കെ ഉള്ളവർ ഡിസ്ക്വാളിഫൈ ആവും. ഫ്ലാറ്റ് ഫുട്ട്, നോക്നിയും കാര്യങ്ങളൊന്നും ഉണ്ടാവരുത്, ഡിസ്ക്വാളിഫൈ ആവും. മെഡിക്കൽ ടെസ്റ്റിൽ ഡിസ്ക്വാളിഫൈ ആവും. സ്റ്റോർ കീപ്പറിലേക്ക് പ്ലസ് ടു ആണ്, അതിൻ്റെ കൂടെ വൺ ഇയർ എക്സ്പീരിയൻസ് വേണം. സിവിൽ മോട്ടോർ ഡ്രൈവറിലേക്ക് പത്താം ക്ലാസ്, അതിൻ്റെ കൂടെ ഹെവി വെഹിക്കിൾ ലൈസൻസ് വേണം. ഒരു വർഷത്തെ എക്സ്പീരിയൻസ് വേണം, വണ്ടി ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ്. TRADESMAN മേറ്റിലേക്ക് പത്താം ക്ലാസ്, അതിൻ്റെ കൂടെ നിങ്ങൾക്ക് I T certificate വേണം. പെസ്റ്റ് കൺട്രോൾ വർക്കറിലേക്ക് പത്താം ക്ലാസ് മാത്രം മതി. പെസ്റ്റ് കൺട്രോൾ വർക്കറിലേക്ക് പത്താം ക്ലാസ് മാത്രം മതി. പിന്നെ ഹിന്ദിയും മലയാളവും നിങ്ങൾക്ക് എഴുതാനും വായിക്കാനൊക്കെ അറിയണം. ബന്ദാരിയിലേക്ക് പത്താം ക്ലാസ്, പിന്നെ നീന്താൻ അറിയണം, സ്വിമ്മിങ് അറിയണം. പിന്നെ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് കുക്കിങ്ങിൽ വേണം. ലേഡി ഹെൽത്ത് വിസിറ്ററിലേക്ക് ഓക്സിലറി മിഡ്വൈഫറി കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്തവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് പത്താം ക്ലാസ് മതി. I T ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകൾ വരുന്നുണ്ട്. ഡ്രോട്ട്സ്മാനിലേക്ക് നിങ്ങൾക്ക് ഡ്രോട്ട്സ്മാൻഷിപ്പിൽ സർട്ടിഫിക്കറ്റ് വേണം, I T സർട്ടിഫിക്കറ്റാണ് വേണ്ടത്. പിന്നെ ഓട്ടോമേറ്റഡ് കമ്പ്യൂട്ടർ എയ്ഡ് ഡിസൈൻ്റെ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടാവണം. ഇതാണ് ക്വാളിഫിക്കേഷൻ. എല്ലാവർക്കും കൺഫ്യൂഷൻ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു, കാരണം അത്യാവശ്യം ടൈം പിടിച്ചിട്ടുണ്ട് ക്വാളിഫിക്കേഷൻ വായിക്കാൻ തന്നെ. എക്സാമിനേഷൻ ഫീസ് വരുന്നുണ്ട്. എസ് സി എസ് ടിക്കാർക്കൊന്നും ഫീസ് വരുന്നില്ല, പെൺകുട്ടികൾക്കും ഫീസ് വരുന്നില്ല. ബാക്കി വരുന്ന ജനറൽ ഒ ബി സി വിഭാഗക്കാർക്ക് ബോയ്സിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഫീസ് വരുന്നുണ്ട്. സെലക്ഷൻ പ്രൊസീജിയർ ആദ്യം ആപ്ലിക്കേഷൻ സ്ക്രീനിങ് ഉണ്ടായിരിക്കും. അതിനുശേഷം പരീക്ഷ നടത്തുന്നുണ്ട്. General intelligence, general awareness, quantitative aptitude, English തുടങ്ങിയ സബ്ജക്റ്റിൽ നിന്ന് നൂറ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. നൂറ് മാർക്കിനാണ് പരീക്ഷ. ഒന്നര മണിക്കൂറാണ് പരീക്ഷയ്ക്ക് ടൈം കിട്ടുക. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആയിരിക്കും നിങ്ങൾക്ക് കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. ജൂലൈ അഞ്ച് മുതൽ ജൂലൈ പതിനെട്ട് വരെ മാത്രമാണ് ടൈം കിട്ടുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന അന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക, കാരണം അധികം സമയം കിട്ടുന്നില്ല. ജൂലൈ പതിനെട്ടാണ് ലാസ്റ്റ് ഡേറ്റ്. അതിന് മുന്നേ നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കുക. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ സെലക്ഷൻ പ്രൊസീജിയറിൽ. ഇതാണ് ഡീറ്റെയിൽസ് മൊത്തമായിട്ട് വരുന്നത്. എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ വീഡിയോൻ്റെ താഴെ കമൻറ്റായിട്ട് പറഞ്ഞോളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും വീഡിയോ പെട്ടെന്ന് അയച്ചു കൊടുക്കുക. ഡെയിലി അപ്ഡേറ്റ്സുകൾ പ്രോപ്പറായിട്ട് കിട്ടാൻ വേണ്ടി, യൂണിഫോം പോസ്റ്റിൻ്റെയൊക്കെ അപ്ഡേറ്റ്സുകൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. Thanks for watching. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.